ഇവിടെ ഒരു electric scooter നോക്കുന്നവരാണെങ്കിൽ, അതും ലൈസൻസ് ആവശ്യമില്ലാത്ത അങ്ങനത്തെ വണ്ടികളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ദേ ഒരു കിടുക്കാച്ചി സാധനം വന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ കിലോമീറ്റർ, നൂറ് ശതമാനം സത്യസന്ധമായിട്ട് പറയുന്നതാണ്, വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഇതുവരെ ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഹീറോ ഫ്ലാഷ് എൽ എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഹീറോയുടെ, അതായത് ഹീറോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, ഹീറോ ഹോണ്ടയുടെ ഹീറോ അല്ല, ഇത് വേറെ ഹീറോയാണ്. അത്യാവശ്യം എല്ലാ ജില്ലകളിലും ഇതിൻ്റെ സർവീസ് സെൻ്ററുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ നിലവിൽ ഞാൻ Thrissur ഇൽ നിന്നാണുള്ള വീഡിയോ ചെയ്യുന്നത്. Thrissur മണ്ണുത്തിയിലുണ്ട്, കൊടുങ്ങല്ലൂരുണ്ട്, പിന്നെ എറണാകുളത്ത് പോവുകയാണെങ്കിൽ അങ്കമാലി ഭാഗത്തൊക്കെ ഹീറോയുടെ ഇതിൻ്റെ സർവീസ് സെൻറ്റർ കാര്യങ്ങളൊക്കെ നിലവിൽ ഇപ്പോഴും ഉണ്ട്. ഇത് നോക്കിയാൽ നിങ്ങൾ ടയറുമേത്ത മുള്ളു പോയിട്ടില്ല ഏട്ടാ, അത്ര പുതിയതായിട്ടിരിക്കുന്ന വണ്ടിയാണ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, എവിടെയും ചെളി കാര്യങ്ങളൊന്നുമില്ല, പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകിയതാന്നുള്ളൂ. നിങ്ങൾ ഞാൻ ഓടി കിലോമീറ്റർ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, നൂറ് കിലോമീറ്റർ കഷ്ടി ഈ സാധനം ഓടിയിട്ടുള്ളൂ. വേണ്ട, നൂറ്റി ഒന്ന് കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇതിന് ശേഷം നമ്മളൊന്ന് ഓടിച്ച് നോക്കണ ഒരു പരിപാടിയുണ്ട്. ഇനി ഈ വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇത് മൊബൈലൊക്കെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്, സംഗതിയിലുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് തുറന്ന് നോക്കുവാണെങ്കിൽ, നമുക്ക് ഈ ബാക്കും തുറന്ന് നോക്കുവാണെങ്കിൽ ഇവിടെ താക്കോലിട്ട് കഴിഞ്ഞാൽ സാധനം തുറക്കും. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ സ്പേസിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ. ഇത് ചാർജറാണ്. ഇവിടെ സാധനങ്ങൾ വെച്ച് കൊണ്ടുപോകാം എന്ന് വിചാരിക്കേണ്ട, അതിനുള്ള സ്പേസ് ഇല്ല. ചാർജർ വയ്ക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. ഇവിടെ മറ്റേ ഒരു ഡി ബി സ്വിച്ച് ഉണ്ട്, ഓണാക്കി ഓഫാക്കി വെക്കാനൊക്കെ ആയിട്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ ബാറ്ററി കാണാൻ പറ്റും. ലിഥിയം അയൺ ബാറ്ററിയാണ്, മുപ്പത് എച്ചിൻ്റെ ബാറ്ററിയാണ്, അമ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ടാണ്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററിക്ക് ഇനി ഇതിൻ്റെ വാറണ്ടീനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററിയാണെന്ന് മനസ്സിലായി, നൂറ് കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളതെന്ന് മനസ്സിലായി. ഈ വണ്ടിക്ക് മൂന്ന് വർഷമാണ് ബാറ്ററി വാറണ്ടി. ഇത് വാങ്ങിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് മാസത്തിലാണ്. അപ്പോൾ എങ്ങനെ പോയാലും ഇരുപത്തി മൂന്ന് മാർച്ച്, ഇരുപത്തിനാല് മാർച്ച്, മൂന്നാം വർഷത്തിലേക്ക്, അടുത്ത വർഷം മാർച്ചിലേക്ക് ബാറ്ററിയുടെ വാറണ്ടി പീരീഡ് കഴിയും. പിന്നെ മോട്ടർ അല്ലെങ്കിൽ കൺട്രോളർ ഈ വക സാധനത്തിനൊക്കെ വാറണ്ടി എന്ന് പറയുന്നത് ഏകദേശം ഒരു വർഷത്തേക്കാണ് കൊടുക്കുക. അത് നിലവിൽ കഴിഞ്ഞു. പക്ഷേ ഈ വണ്ടി ഓടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു വീട്ടിൽ ചേച്ചിയുടെ മോൾക്ക് മറ്റേ ഇവിടുത്തെ തൊട്ടടുത്തുള്ള യാത്രാവശ്യത്തിന് പഠിക്കാൻ പോകാനൊക്കെ ആയിട്ട് മേടിച്ചതാണ്. പക്ഷെ അവർക്ക് നിസ്സാര സമയം കൊണ്ട് തന്നെ വേറെ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടി അങ്ങനെ പോകും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നില്ല. പിന്നെ പ്രായമായ രണ്ടുപേരാണ് അവിടെ ഉള്ളത് കൊണ്ട് തീരെ ഇത് ഉപയോഗിക്കാനും പറ്റുന്നില്ല അവർക്ക്. അപ്പോൾ ഇതിൻ്റെ ഡി ബി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം വേണമെങ്കിലും വണ്ടി സൂക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ച് അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ. നമ്മുടെ Thrissur ജില്ലയിലാണ് വണ്ടി ഇരിക്കുന്നത്. Thrissur ജില്ലയിലെ കുട്ടനല്ലൂർ ഭാഗത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, അപ്പോൾ ഇവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകളായതുകൊണ്ടും അത്ര ഉപയോഗങ്ങളൊന്നുമില്ല, പ്രായമായവരാണ് നിലവിലിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇലക്ട്രിക് സ്കൂട്ടർ മൈലേജ് ഈ പറയുന്ന ലൈസൻസ് ഇല്ലാത്തൊരു വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം അഞ്ച് മുതൽ ആറര മണിക്കൂർ വരെ എടുക്കും. ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അറുപത് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാൻ പറ്റും. രണ്ടാളൊക്കെ ആയിട്ട് ഈസി ആയിട്ട് സാധാരണഗതിയിലുള്ള റോഡുകളൊക്കെ പോകാം. വലിയ കയറ്റങ്ങളും കാര്യങ്ങളൊന്നും കയറാൻ സാധ്യതയില്ല. എങ്കിലും നിങ്ങളുടെ അവിടുത്തെ കയറ്റം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണ്ടി വരുമായിരിക്കും നിങ്ങൾ വാങ്ങലും ഓടിച്ച് നോക്കലൊക്കെ വേണ്ടി വരിക. നിങ്ങളുടെ വീടൊക്കെ നല്ല കയറ്റം വില്ലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അവിടെ ആർക്കെങ്കിലും ഇത്തരം വണ്ടികളുണ്ടെങ്കിൽ ഈ അല്ല ഹീറോയുടെ ഈ വണ്ടിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം മാത്രം മതിയാവും ഇവിടെ വാങ്ങുന്നത്. ഇനി വാങ്ങി കഴിഞ്ഞിട്ട് വീടിൻ്റെ അടുത്തുള്ള കയറ്റം കയറിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ആണ് പറയുന്നത് നിങ്ങൾ നിങ്ങളവിടുത്തെ സംഗതി വലിയ കയറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ, കാരണം ലൈസൻസ് ഇല്ലാത്ത പവർ കുറഞ്ഞ സംഭവമാണ്. കാരണം മുപ്പതായിരത്തിൻ്റെ ബാറ്ററി വെച്ചിട്ടുള്ള ഒരു വണ്ടിയല്ലേ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഹീറോ ഫ്ലാഷ് എൽ എക്സ് വെറും നൂറ്റൊന്ന് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരാം ഇനി എങ്ങനെയുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അത് അത്യാവശ്യം പിക്കപ്പൊക്കെ ഉണ്ട് ഇടാ, കാരണം സ്പീഡിൽ പോണ ഇവിടെ നിന്നൊന്ന് ഓടിച്ച് നോക്കാം നമുക്ക് ഇനി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ഇപ്പം ഞങ്ങൾ രണ്ട് പേര് കൂടിയിട്ടാണ് പോണത്. ഇപ്പോൾ ചെറിയ കയറ്റമുള്ള സ്ഥലത്തേക്കാണ് പോണത്. ഇപ്പോൾ രണ്ടാളെ വെച്ചിട്ട് ഇപ്പോൾ Thrissur ഉള്ള ഒരു സാധാരണ റോട്ടിൽ കൂടിയാണ് പോണത്. ഒരു ഇവിടെ അടുത്ത് വലിയ കയറ്റങ്ങളൊന്നും ഇല്ല പരീക്ഷിച്ച് നോക്കാനായിട്ട്. നമ്മൾ കുഴപ്പമില്ലാത്തൊരു കയറ്റം എവിടെയാണെന്ന് നോക്കി പോയതാണ്. ഇപ്പോൾ ഒരു നമ്മളൊരു അത്യാവശ്യം വലിയൊരു ഇറക്കം കണ്ടിട്ടുണ്ട്. ഇത് കയറി നോക്കാം നമുക്ക്, അവിടെ നിന്ന് ഡബിൾ വെച്ച് കയറി നോക്കാം. ഇതൊക്കെ കയറും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത്തരം വണ്ടികളിൽ ചെറിയൊരു പ്രശ്നം വരാൻ സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കയറ്റത്ത് ചവിട്ടി നിർത്തിയിട്ട് വീണ്ടും എടുക്കേണ്ടി വരില്ലേ, അപ്പോഴൊക്കെയാണ് ചെറിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യത. നമ്മൾ ഈ കയറ്റത്തിൻ്റെ പരീക്ഷണം ആരംഭിക്കേണ്ട. ഇവിടെ കുഴപ്പമില്ലാത്ത നിരപ്പായ ഇതാണ് കയറ്റം. ദേ ഇവിടെ നിന്നാണ് കയറ്റം തുടങ്ങുന്നത്. വലിയ പ്രശ്നമില്ലാത്ത കയറ്റമാണ്. അവിടെ വെച്ച് നിർത്തിയിട്ട് കയറുകയാണെങ്കിൽ ചിലപ്പോൾ കയറാൻ സാധ്യതയില്ല. അങ്ങനെ കൊടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പതുങ്ങിണ്ട്, സിംഗിളായിട്ട് തന്നെ കയറാൻ വഴിയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിന്നു ഡബിൾ വെച്ച് പോകുമ്പോൾ ഞാൻ ഒന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, പൊക്കോ പൊക്കോ പൊക്കോ. സിംഗിളായിട്ടാണെങ്കിൽ ഇത് ഈസി ആയിട്ട് കയറൂടാ, അതിലൊരു തർക്കമില്ല. ഡബിൾ വെച്ചാലാണ് കയറാണ്ട് പോവുള്ളൂ. അപ്പോൾ ഇത് ഇത്തരം വണ്ടികളുള്ള ഭൂരിഭാഗം കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. ഇവിടെ വെച്ച് സിംഗിളാണെങ്കിൽ പോലും ചവിട്ടി നിർത്തിയിട്ട് എടുക്കുവാണെങ്കിൽ അത് കയറിപ്പോവും. അപ്പോൾ സിംഗിളായിട്ട് ഉപയോഗിക്കുമ്പോൾ ചവിട്ടി നിർത്തി എടുക്കുമ്പോൾ കുഴപ്പമില്ല, അത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് പരിശോധിച്ച് നോക്കിയിട്ട് നിങ്ങൾ എടുക്കണേ. അതിന് വേണ്ടിയിട്ട് കാണിച്ചു തന്നാണ് ഈ വണ്ടി ചെറിയ കയറ്റം കയറുമെന്നുള്ളത്. പവർ കുറഞ്ഞ മോട്ടറായതുകൊണ്ട് ചെറിയ കയറ്റങ്ങളൊക്കെയാണ് കയറുക. പിന്നെ ബാക്കിൽ ഇരിക്കണേ ഇതിൻ്റെ വെറുതെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് ഈ സാധനമൊക്കെ വിട്ടുപോയിന്, ജസ്റ്റ് ഒന്ന് വെൽഡ് ചെയ്ത് വെക്കേണ്ടി വരും. പക്ഷേ ബാക്കിലിരിക്കാൻ വലിയ സുഖമില്ല കേട്ടാ. അങ്ങനെ യാത്രാ സുഖത്തിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഇതിൽ പിന്നെ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലെങ്കിലും ബാക്കിലിരിക്കാൻ വലിയ എയിമൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സാധാരണ വീട്ടിൽ ഇങ്ങനത്തെ വണ്ടികൾ കൂടുതലും ഈ എന്നിട്ട് പറയുക ഏജ് കൂടി വരും. പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ ചേച്ചിമാർക്ക് സ്കൂളിലേക്ക് പിള്ളേരൊക്കെ കൊണ്ടാക്കാനൊക്കെ ആയിട്ട് വളരെ സുഖമാണ്. പത്ത് പൈസ ചിലവില്ലല്ലോ.
അങ്ങനെ ഇത്രയും പേടിക്കേണ്ട കാര്യമില്ല, പെട്രോൾ ചിലവിൻ്റെ കാര്യമില്ല, വളരെ സുഖമായിട്ട് വണ്ടി ഓടിക്കാം. ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് കിലോമീറ്ററൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ നിയമപ്രകാരം ഇരുപത്തൊന്നില് ഇരുപത്തൊന്ന് കിലോമീറ്റർ വേഗതയിൽ പോകാൻ പാടുള്ളൂ എന്നാണ് നിയമം. അപ്പോൾ അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അത്യാവശ്യം സ്പീഡിലൊക്കെ നിരപ്പായ വഴിയിലൊക്കെ സുഖമായിട്ട് പോകാൻ പറ്റും. കയറ്റത്ത് മാത്രമാണ് ചെറിയൊരു വിഷയം. അപ്പം നിങ്ങളുടെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് വാങ്ങുക വണ്ടി വാങ്ങുമ്പോൾ. അപ്പോൾ നമ്മുടെ പരീക്ഷണോട്ടമൊക്കെ കഴിച്ച് നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി വിലയുടെ കാര്യം നമ്മൾ പറഞ്ഞില്ലല്ലോ. മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ഈ വണ്ടിക്ക് പുതിയ വണ്ടിക്ക് ഏകദേശം അറുപത്തഞ്ച് രൂപയോളം വിലയുണ്ട്. ചെറിയ രീതിയിലൊക്കെ വില പേശാം. ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിടാം. ഉറപ്പായി ഒരാൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ പുതിയ വണ്ടി ഇങ്ങനത്തെ വണ്ടി എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും പുതിയ വണ്ടി എടുക്കണേക്കാളും മുമ്പ് തീർച്ചയായിട്ടും ഇതൊന്ന് ഓടിച്ച് നോക്കിയോ. നൂറ്റി ഒന്നും പിന്നെ ദേ നമ്മളിപ്പോൾ ഓടിച്ച ആ ഒരു ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ നൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ആകെ ആയിട്ടുള്ളൂ കേട്ടോ. അത് നൂറ് ശതമാനം ശരിയാണ്. നിങ്ങൾ വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ മുപ്പത്തഞ്ച് രൂപയാണ് വില പറയുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോടാ. മറ്റൊരു വാഹനത്തിന് കിടക്കാച്ച വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.